ഏറെ അനിശ്ചിതത്വങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകിയതായി പ്രഖ്യാപിച്ച് US president Donald Trump. പ്രഖ്യാപനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി Narendra Modi യുമായി Donald Trump ടെലിഫോണിലൂടെ സംസാരിച്ചു. മാസങ്ങൾക്ക് നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നിർണായകമായ ധാരണയിലെത്തിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% ഉയർന്ന താരിഫ് ചുമത്തിയിരുന്ന പശ്ചാത്തലത്തിലാണ് ഈ കരാർ. ഈ താരിഫുകളിൽ 25% റഷ്യയുമായുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന്മേലായിരുന്നു. ഇത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പരോക്ഷമായി പണം നൽകുന്നുവെന്ന് US ആരോപിച്ചു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് Donald Trump ഈ വിവരം പങ്കുവച്ചത്. ഇന്ന് രാവിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. അദ്ദേഹം എന്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളിലൊരാളും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ശക്തനും ആദരണീയനുമായ നേതാവുമാണ് എന്നായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. വ്യാപാരവും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതും ഉൾപ്പെടെ പല വിഷയങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനും അമേരിക്കയിൽ നിന്നും ഒരുപക്ഷെ വെനസ്വേലയിൽ നിന്നുമുള്ള കൂടുതൽ എണ്ണ വാങ്ങാനും അദ്ദേഹം സമ്മതിച്ചു. ഇത് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കും, ട്രംപിന്റെ പോസ്റ്റിൽ പറയുന്നു. പ്രധാനമന്ത്രി മോദിയോടുള്ള സൗഹൃദവും ബഹുമാനവും അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയും പരിഗണിച്ച് യുഎസും ഇന്ത്യയും തമ്മിൽ വ്യാപാര കരാറിന് ധാരണയായതായി ട്രംപ് പറഞ്ഞു. ഇതനുസരിച്ച് US ഈടാക്കിയിരുന്ന 25% തീരുവ ഉടനടി 18% കുറയ്ക്കും. യുഎസിനെതിരായ തീരുവകളും തീരുവ ഇതര തടസ്സങ്ങളും പൂജ്യമാക്കി കുറയ്ക്കാനും ഇന്ത്യ സമ്മതിച്ചു. ഊർജം, സാങ്കേതികവിദ്യ, കാർഷികം, കൽക്കരി എന്നിവയുൾപ്പെടെ $500 ബില്യൺ വരുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉയർന്ന തലത്തിൽ ബൈ അമേരിക്കൻ പദ്ധതി പ്രകാരം വാങ്ങാൻ പ്രധാനമന്ത്രി പ്രതിജ്ഞാബദ്ധനാണെന്നും Donald Trump വെളിപ്പെടുത്തി. ഇന്ത്യയുമായുള്ള മികച്ച ബന്ധം കൂടുതൽ ശക്തമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടെ US president Donald ട്രംപിന്റെ മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 25% നിന്ന് 18% കുറയ്ക്കാനുള്ള തീരുമാനത്തെ പ്രധാനമന്ത്രി Narendra Modi സ്വാഗതം ചെയ്തു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തിനും സഹകരണത്തിനും വലിയ ഉത്തേജനമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ട്രംപിനൊപ്പമുള്ള സംഭാഷണം ഗംഭീരമായിരുന്നുവെന്നും മോദി വിശേഷിപ്പിച്ചു. 140 കോടി ജനങ്ങൾക്ക് വേണ്ടി ഈ തീരുവ ഇളവിന് നന്ദി രേഖപ്പെടുത്തിയ അദ്ദേഹം ഇത് ഇന്ത്യൻ നിർമ്മാണ മേഖലയ്ക്കും കയറ്റുമതിക്കാർക്കും പ്രത്യേകിച്ചും മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് വലിയ പ്രചോദനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
Subscribe to One India and never miss an update.